മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം എന്ന് പറയുന്ന ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബിയ്യി സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്തിറങ്ങിയ മാസമാണ് ശഅബാൻ മാസം. പരിശുദ്ധമായ മദീനയിൽ മസ്ജിദുസ്സലാത്ത് എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. റൗദ ഷരീഫിൻ്റെ പുറത്തായി സ്ഥിതി ചെയ്യുന്ന ആ പള്ളി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് ആയിരിക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടി നമ്മൾ പള്ളിയിൽ ചെന്നാൽ എല്ലാ വെള്ളിയാഴ്ചയും രണ്ടാമത്തെ ഖുതുബയിൽ ഇമാമ് ഓർമ്മിപ്പിക്കാറുള്ള ആയത്താണിത്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യ്. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും ആ നബിയുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലണേ എന്ന്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കുറേ ന്യൂനതകളുള്ള കുറവുകളുള്ള ആളുകളാണ്. അതുകൊണ്ട് നമ്മൾ ചെല്ലണ സ്വലാത്തിനും അതിൻ്റേതായ കുറവുണ്ടാവും. എന്നാൽ അള്ളാഹു തിരിച്ചു തരുന്ന 10 സ്വലാത്തിന് ഒരു കുറവുമില്ലാത്ത നല്ലതൈക്കാരം. ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്താൽ ഒറിജിനൽ കിട്ടുന്ന ഇടപാടാണ് സ്വലാത്ത് അല്ല എന്ന് പറയുന്നത്. ജനങ്ങൾ കാണാൻ വേണ്ടി ചൊല്ലിയാൽ കൂലി കിട്ടുന്നതാണ് സ്വലാത്ത്. നാലാൾ കാണട്ടെ എന്ന് എഴുതിയിട്ട് ദിക്റില്ല, കൂലി കിട്ടൂല. നാലാൾ കാണട്ടെ എന്ന് എഴുതിയിട്ട് ഖുർആൻ ഓതിയാൽ നിസ്കരിക്കാൽ കൂലി കിട്ടൂല. ആളുകൾ കാണട്ടെ എന്ന് കരുതിയിട്ട് ചൊല്ലിയാൽ വരെ കൂലി കിട്ടുന്നതാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദുന ഹസനുൽ ബസരി റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരിക്കലൊരു സ്ത്രീ വരികയുണ്ടായി. ആ സ്ത്രീയുടെ കുട്ടി ചെറുപ്പത്തിൽ മരിച്ചുപോയിരുന്നു. ഹസനുൽ ബസരിയോട് വന്ന ആ സ്ത്രീ പറഞ്ഞു, മഹാനവറുകളെ, എനിക്കെൻ്റെ മോളെ ഒന്ന് ഉറക്കത്തിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത് നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം, അതിനാ ഞാൻ വന്നത്. ഓള് മരിച്ചതിന് ശേഷം എനിക്ക് വലിയ വിഷമാണ്, വലിയ ബുദ്ധിമുട്ടാണ്, മനപ്രയാസമാണ്. അതുകൊണ്ട് എനിക്കെൻ്റെ മകളെ ഒന്ന് ഉറക്കത്തിൽ കാണാൻ നിങ്ങൾ എന്തേലും പറഞ്ഞുതരുമോ? ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു അതിനൊരു വഴി പറഞ്ഞു കൊടുത്തു.
മകളൊന്നെനിക്കുണ്ടായിരുന്നു മരിച്ചുപോയി, അവളൊന്നെനിക്കിനി കാണണം സ്വപ്നത്തിലായി, അതിനുള്ള വഴിയും താങ്കളിൽ നിന്നാണ് ലഭിക്കേണ്ടതും അതു തേടി വന്നവളാണ്. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി എന്നവരെ, എനിക്കൊരു ഏകമകളുണ്ടായിരുന്നു, അവൾ മരിച്ചുപോയി. അവളെ ഉറക്കത്തിലൊന്ന് കാണാൻ നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. സയ്യിദുനാ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു അതിനൊരു വഴി പറഞ്ഞു കൊടുത്തു. അന്ന് രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉമ്മ മകളെ സ്വപ്നത്തിൽ കണ്ടു. പക്ഷേ മകൾ ചങ്ങലയിൽ ബന്ധിച്ച രൂപത്തിലാണ് കണ്ടത്. ശിക്ഷ അനുഭവപ്പെടുന്നതായി കണ്ടു. ആ മകൾ ഹസനുൽ ബസരി, ആ ഉമ്മ ഹസനുൽ ബസരിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, മഹാനവറുകളെ, എൻ്റെ മകളെ കാണാൻ ഞാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. നിങ്ങളതിന് എനിക്ക് വഴി പറഞ്ഞു തരികയും ചെയ്തു. പക്ഷേ ഞാൻ എൻ്റെ മകളെ കണ്ടത് വലിയ ശിക്ഷ അനുഭവിക്കുന്ന രൂപത്തിലാണ്. ഇത് കേട്ടപ്പോ സയ്യിദുനാ ഹസനുൽ ബസരി റളിയല്ലാഹുവിനും സങ്കടമായി. ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. പറഞ്ഞു കൊടുത്തോണ്ടാണല്ലോ അങ്ങനെ കണ്ടത്, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. പിന്നെ ഒരു ദിവസം ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ഉറങ്ങണ സമയത്ത് ആ പെണ്ണിനെ സ്വപ്നത്തിൽ കാണാണ്. ആ പെണ്ണ് വലിയ ഒരു കിരീടം ധരിച്ചുകൊണ്ട്, രാജാവിൻ്റെ രാജ്ഞിയുടെ കിരീടം ധരിച്ചുകൊണ്ട് സ്വർഗത്തിൽ താമസിക്കുന്നതാണ് സ്വപ്നത്തിൽ കണ്ടത്. മഹാനായ ഹസനുൽ ബസരി ആ പെണ്ണിനോട് ചോദിച്ചു, എൻ്റെ അമ്മ അനക്ക് വലിയ ഇടങ്ങാറാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസാണ്, ചങ്ങലയിൽ കൂട്ടിക്കെട്ടിയിരിക്കുകയാണ് എന്നെല്ലാമാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ഞാൻ കിടക്കുന്ന മക്ബറ തൊട്ടടുത്തു നടന്നുപോയി, കിടക്കുന്ന മക്ബറ തൊട്ടടുത്തു നടന്നുപോയി, ആരോ ഒരൊറ്റ സ്വലാത്ത് ഹദിയ ചെയ്തതായി, അതിൽപ്പെട്ട് ഞാനും വന്നു കിട്ടിന ജാത്ത്. സുഹൃത്തുക്കളെ, അത് കൊണ്ട് ചൊല്ലി സ്വലാത്ത്. എൻ്റെ ഖബറിൻ്റെ അടുത്തുകൂടെ ഒരാൾ നടന്നു പോകുമ്പോ ഒരു സ്വലാത്ത് ചെയ്ത് ഒരു സ്വലാത്ത് ചൊല്ലി അവിടെ കിടക്കുന്ന മുഴുവൻ ഖബറാളികൾക്കും ഹദിയ ചെയ്തപ്പോൾ അതിൽ നിന്ന് ഒരു ഓഹരി എനിക്കും കിട്ടിയതിനാൽ അള്ളാഹു എൻ്റെ ശിക്ഷയെ ഒഴിവാക്കുകയും രാജാക്കന്മാരുടെ സ്ഥാനം നൽകി എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് ആ പെണ്ണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഹസനുൽ ബസരി താബിയുകളിൽ പ്രധാനിയായ സയ്യിദു താബിഈനായ മഹാനവറുകളോട് പറയുകയാണ്, ഒരു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ വലിയ മഹത്തുള്ളതാണ്. സ്വലാത്തുകളുടെ മാസമാണ് ശഅബാൻ മാസം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസിൽ കാണാം, റജബുൻ ഷഹ്റുല്ലാഹി ശഅബാനു ശഹ്രി. നളറുള്ള ഹദീസാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഹദീസ് വലിയ സന്ദേശങ്ങൾ നൽകുന്ന ഹദീസാണ്. റജബുൻ ഷഹ്റുല്ലാഹ, റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്. ഷഅബാനു ഷഹ്രി, ഷഅബാൻ എൻ്റെ മാസമാകുന്നു. റജബ് മാസായ നമ്മളിങ്ങനെ ദ്വാരക്കും, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കുകയും ചെയ്യണമേ. മറ്റു മാസങ്ങളിലില്ലാത്ത എന്ത് ബറക്കത്താണ് റജബിലുള്ളത്, എന്ത് ബറക്കത്താണ് ഷഅബാനിലുള്ളത് എന്ന് പഠിക്കുമ്പോൾ നമുക്ക് കാണാം, റജബ് മാസത്തിലെ ബറക്കത്ത് റജബിൽ അള്ളാഹുവിനെ മനസ്സിലാവലാണ്. ഷഅബാൻ മാസത്തിലെ ബറക്കത്ത് ഷഅബാനിൽ മുത്തുനബിയെ മനസ്സിലാവലാണ്. റജബ് മാസാവുമ്പോ അള്ളാഹിനെ പറ്റി ശരിക്ക് ചിന്തിക്കണം, കുറിച്ച് ആലോചിക്കണം, അള്ളാഹു നമ്മുടെ കൽബിൽ വരണം. റജബിലെ ഒന്നാമത്തെ ഖുതുബയിലെ ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇബ്നുൻ നബാത്തിൽ മിസ്രി രേഖപ്പെടുത്തിയത് കാണാം. റജബുൻ അവ്വലു ശുഹൂരിൽ ബറക്ക, റജബ് മാസം ബറക്കത്തിന്റെ ഒന്നാമത്തെ മാസമാണ്. റജബ് ബറക്കത്തിന്റെ മാസമാണ്. റജബിന്റെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ മനസ്സിലാക്കലാണ് റജബിന്റെ ബറക്കത്ത്. ഷഅബാന്റെ ബർക്കത്ത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കലാണ്. അപ്പൊ റജബിൽ അള്ളാഹുവിനെ കിട്ടി, ഷഅബാനിൽ നബി തങ്ങളെ കിട്ടി, റമദാന് ഉമ്മത്തിന്റെ മാസമാണ് എന്ന് മറ്റൊരു ഹദീസിലുണ്ട്. ഷവ്വാല് നിക്കാഹിന്റെ മാസമാണ് എന്ന് വേറൊരു ഹദീസിലുണ്ട്. അള്ളാഹിനെ മനസ്സിലായി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലായി, റമദാനിലെ ഉമ്മത്തിന് മനസ്സിലായാല് ഷവ്വാലില് പെണ്ണിട്ടാൻ പറ്റും എന്നാണ് അതിൻ്റെ അർത്ഥം. കല്യാണം കഴിക്കാൻ യോഗ്യത ഉള്ളത് മൂന്ന് കാര്യം മനസ്സിലാക്കിയ ആൾക്കാർക്കാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കണം, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കണം. എന്താ അള്ളാഹിനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാല്, അള്ളാഹിനെ നമ്മളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ തോന്നും. ഇല്ല, അള്ളാഹിനെ മനസ്സിലായിട്ടില്ല. അള്ളാഹുവിനെ നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്, അള്ളാഹുവിനെ ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തായി അള്ളാഹുവിനെ പരിചയപ്പെടുത്തി. നാളെ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്യുന്ന സൂറത്തുണ്ട്. അർറഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. പരിശുദ്ധ ഖുർആൻ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരാൾ കള്ള് കുടിച്ചു, വ്യഭിചരിച്ചു, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തു, വീട്ടുകാർ അവനെ ഒഴിവാക്കി, മാതാ